ഹായ്, ഞാൻ learnwise ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഞാൻ learnwise ജോയിൻ ചെയ്യുന്നത്. അന്ന് മുതൽ എനിക്ക് മെൻറ്ററായിട്ട് വന്നിട്ടുള്ളത് വാണിമാമാണ്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാണിമാമ മെസ്സേജ് ചെയ്യാത്തൊരു ദിവസം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒന്നില്ലെങ്കിൽ നമ്മുടെ എക്സാം കഴിഞ്ഞാൽ, സെമസ്റ്റർ എക്സാം കഴിഞ്ഞാൽ പോലും ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ മെസ്സേജ് എന്തായാലും ഉണ്ടാവും വാണിമാമിൻ്റെ. പിന്നെ ഓൺലൈൻ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ചിലപ്പോൾ ലിങ്ക് ഇട്ട് തരും. ഞാൻ ചെറിയൊരു ഇതിന് മുമ്പ് കോഴ്സ് അറ്റൻഡ് ചെയ്തപ്പം ലിങ്ക് ഇട്ട് തരും, പക്ഷെ നമുക്കത് കയറിയാൽ കയറി എന്നുള്ളതാണ്. പക്ഷെ മാം നമുക്ക് അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം ഓഫീസിലൊക്കെ പല കാര്യങ്ങളൊക്കെ മറന്നു പോകും. പക്ഷെ മാം കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ ഈ ക്ലാസ് എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സമയത്ത് ലിങ്ക് ഓപ്പൺ പ്ലീസ് അറ്റൻഡ് എന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇടും. അത് വലിയ ഏറ്റവും വലിയൊരു നേട്ടമാണ്. കാരണം നമ്മൾ ഈ സംഭവം നമ്മൾ മറന്നു പോകും എപ്പോഴാണ് ഇത് സംഭവം. ലിങ്ക് ഇട്ട് തരും, ചിലപ്പം രാവിലെയാണ് ലിങ്ക് ഇട്ട് തരുന്നത്, ചിലപ്പോൾ രാത്രിയാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പല ആവശ്യങ്ങളുടെ ഇടയിൽ ഈ സംഭവം വിട്ടു പോകും. അത് മാം ചെയ്യുന്നതിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു വലിയ ഹെൽപ്പാണ് കിട്ടുന്നത്. അങ്ങനെ ഒരു സംഭവം കിട്ടുന്നത് തന്നെ വലിയൊരു ഹെൽപ്പാണ്. കാരണം ആ ടൈം ആ സമയത്ത് നമ്മൾ കയറി നോക്കാൻ പറ്റുക എന്ന് പറയുന്നത് അപ്പം അങ്ങനെ മാം മെസ്സേജ് ഇടുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒമ്പത് മണിക്ക് ശേഷമായിരിക്കും ഇത് അയ്യോ അത് നമ്മൾ കയറിയില്ലല്ലോ എന്ന് തന്നെ ഓർക്കുന്നത്. ആ ഒരു ഫോളോ അപ്പ് മാമിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ലൊരു ഹെൽപ്പാണ് അതിനകത്ത് കിട്ടുന്നത്. അതിലുപരി ഈ സബ്ജക്റ്റിൻ്റെ മറ്റുള്ള കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ട്, സബ്ജക്റ്റിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന അനുഭവങ്ങൾ അത് നമുക്കും കൂടെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടുന്നെന്നും പറഞ്ഞ് നമ്മുടെ കയ്യിൽ പറയും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ചില സബ്ജക്റ്റുകൾ അങ്ങനെയാണ്. എല്ലാവരുടെയും രീതിയിൽ ചിലപ്പം മാമിന് അറിയത്തില്ലായിരിക്കുമല്ലോ, പക്ഷേ എന്നാൽ പോലും അങ്ങനെ ഒരു ഇൻപുട്ട് നമുക്ക് കിട്ടും. കാര്യം ആ സബ്ജക്റ്റിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നും പറഞ്ഞുള്ള ഇൻപുട്ടുണ്ടല്ലോ, ഇത് ടഫാണ്. അപ്പം നമ്മൾ അന്നേരം നമ്മൾ ഇച്ചിരിയും കൂടെ ഇച്ചിരിയും കൂടെ നല്ല രീതിയിൽ അതിനെക്കുറിച്ച് നോക്കാൻ ശ്രമിക്കും. കാര്യം മാം പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് സബ്ജക്റ്റിൻ്റെ കേസിലും അത് കറക്റ്റായിരുന്നു എന്നുള്ളതാണ്. അത് മാമിന് എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടുന്നതാണ്. എന്നാൽ പോലും നമുക്ക് പല അതിലുപരി പലരുടെ ഇൻപുട്ട് കൊണ്ടും കിട്ടുന്നതാണല്ലോ. അപ്പം അത് നമുക്കൊരു വലിയ ഉപകാരമാണ് അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ആ സബ്ജക്റ്റ് നമുക്കൊന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റും. പിന്നെ സിമ്പിളായിട്ടുള്ള സബ്ജക്റ്റും മാം പറഞ്ഞു തരാറുണ്ട്. അപ്പം അത് ജസ്റ്റ് വായിച്ചു സംഭവം ശരി തന്നെയാണ്. അങ്ങനെയുള്ള സബ്ജക്റ്റുകളും നമ്മൾ അതേ രീതിയിൽ തന്നെ വായിക്കാനും പറ്റും. അപ്പം ടഫുള്ളത് അങ്ങനെ തന്നെ പറഞ്ഞു തരും. അതേപോലെ കേസ് സ്റ്റഡീസിൻ്റെ ഈ ഓൺലൈൻ കോഴ്സിൻ്റെ ഇപ്പം ഇത് അതിലുപരി വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഷോർട്ട് നോട്ട്സ് കിട്ടുന്നത്, ഏത് നോട്ട്സ് നോട്ട്സ് കിട്ടുന്നത് തന്നെ വളരെ ഒരു ഉപകാരമാണ്. കാര്യം പല ഇതിലും അങ്ങനെ കിട്ടാറില്ല. മാം എവിടുന്നെങ്കിലുമൊക്കെ എക്സാമൊക്കെ അടുപ്പിക്കുമ്പം തന്നെ ഓരോ സബ്ജക്റ്റിൻ്റെ തന്നെ കുറേ പി പി ടീസും അതും എല്ലാം നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സുകൾ, അതൊരു വലിയ ഉപകാരം. അപ്പം നമ്മൾ എക്സാമിന് പോകുമ്പം തന്നെ നമുക്ക് ആ പോയിൻറ്റ്സുകൾ എടുത്ത് മാത്രം വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് മറ്റേതെല്ലാം ഓർമ്മ വരും.
അത് അങ്ങനെ അത് മാം ഇങ്ങനെ പി പി ടി ആയിട്ട് അയക്കുന്നത്, പി ഡി എഫ് ആയിട്ട് അയക്കുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് നോക്കിയെടുക്കാൻ പറ്റുന്നത് വലിയ ഉപകാരമാണ്. പിന്നെ എക്സാമിൻ്റെ ഡേറ്റുകൾ മാം പറഞ്ഞത് ഈ അടുത്ത ദിവസം എക്സാം ഫീസ് അടയ്ക്കാൻ പറയും, പക്ഷേ ഇങ്ങനെ ലിങ്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളാരും അടയ്ക്കത്തില്ല. പക്ഷേ ഈ മറന്നു പോകും, പിന്നീടങ്ങ് മറന്നു പോകും. പക്ഷേ എല്ലാ ആഴ്ചയിലും മാം ഇതിങ്ങനെ ഒരു ലിങ്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എക്സാമിൻ്റെ ടൈമായി ടൈമായി എന്നും പറഞ്ഞത് അയച്ചു തരും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കോളേജിൽ പഠിക്കുന്ന അതേ സെറ്റപ്പിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കൊരു ക്ലാസ് ടീച്ചർ ഉള്ളതുപോലെ തന്നെ അതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മാം ആ കാര്യത്തിൽ നല്ല രീതിയിൽ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു വലിയ നേട്ടമാണ്. മാമിന് അതിനകത്ത് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എന്നെ എല്ലാ ആഴ്ചയിലും മാം കോൾ ചെയ്യാറുണ്ട്. മെൻറ്ററായിട്ട് വന്നതിന് ശേഷം എല്ലാ ആഴ്ചയിലും വീക്കെൻഡിൽ കോൾ ചെയ്യാറുണ്ട്. മിക്കപ്പോഴും ഞാൻ എടുക്കാറില്ല. എടുക്കാറില്ലെന്ന് എന്തെങ്കിലുമൊക്കെ ഞാൻ ഇത് ബിസി ആയതുകൊണ്ടായിരിക്കും. ഇപ്പം രണ്ടാഴ്ച എടുത്തില്ലെങ്കിൽ മാം മെസ്സേജ് ചെയ്യും, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, എന്തെങ്കിലും ഒന്ന് പറയണം. അപ്പം തിരിച്ച് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഫോൺ എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും പ്രശ്നമായതുകൊണ്ടായിരിക്കും എടുക്കാഞ്ഞത്, അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടിയിലായിരുന്നു കാണും. അപ്പം ചിലപ്പോൾ സംസാരിക്കാനായിട്ട് ഉള്ള അവസരം കാണത്തില്ലായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഫോൺ എടുക്കാൻ പറ്റാത്തത്. അപ്പം പക്ഷേ എന്നാലും മാം എന്നാലും വിളിച്ച് മെസ്സേജ് വീണ്ടും അടുത്ത ആഴ്ച വിളിക്കും, എന്തായി സബ്ജക്റ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ പഠിക്കാറുണ്ടോ, ഏതൊക്കെങ്കിലുമൊക്കെ സബ്ജക്റ്റിന് ടഫായിട്ട് തോന്നുന്നുണ്ടോ, അപ്പം എന്തെങ്കിലുമൊക്കെ ഫോളോ അപ്പ് ചെയ്ത് ടീച്ചറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണമെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. പക്ഷെ എന്നാലും അതൊരു മടിയില്ലാതെ തുടരുന്നു എന്നുള്ളതാണ്. എല്ലാ ആഴ്ചയിലും വിളിക്കുന്നുണ്ട്, വീക്കെൻഡിൽ അല്ലാതെ മന്ത് എൻഡ് മെസ്സേജ് ലിങ്കിൻ്റെ മെസ്സേജ് ഇടും. പക്ഷെ അന്ന് എനിക്ക് കയറാൻ പറ്റത്തില്ല, പല പ്രാവശ്യവും കയറാൻ പറ്റിയിട്ടില്ല. അപ്പം അതൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു ഹെൽപ്പാണ് മാമിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാര്യം പല സബ്ജക്റ്റിലും നമ്മൾ മറന്നിരിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ച് മാം ഇങ്ങനെ നമ്മളങ്ങ് മറന്നു പോകും. മറന്നിരിക്കുന്ന സബ്ജക്റ്റ് ഞാൻ മറക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഞാൻ മറന്ന സബ്ജക്റ്റ് പോലും മാം ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത്, അയ്യോ അത് നമ്മൾ നോക്കിയില്ലല്ലോ എന്നുള്ളത്. അപ്പം അത് കണക്ക് തന്നെ ടഫുള്ള സബ്ജക്റ്റുകളെ കുറിച്ചും എടുത്ത് പറയാറുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ പോലും മാം അത് ഫോളോ അപ്പ് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. കോള് ഞാൻ പറഞ്ഞു അതിനകത്ത് മാം സമയം നോക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആശ്ചര്യം. കാര്യം മാം എട്ട് മണിയായാലും മാം വിളിച്ചിട്ട് ചോദിക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് എട്ട് സമയം നോക്കാതെ മാമിൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാൽ പോലും മാം വിളിച്ചത് അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതൊന്നും പറഞ്ഞില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മാം ചെയ്യുന്നത് ഏറ്റവും വലിയ ഹെൽപ്പാണ്, ഞങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരമാണല്ലോ. അതുകൊണ്ട് അത് തന്നെ ഏറ്റവും വലിയൊരു നന്ദി അറിയിക്കുകയാണ് മാമിന്.